നീ കൊള്ളാലോടി പെണ്ണെ, സാധനം അടിപൊളി.
ഹായ് ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു ഫിഷ് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മളെ പുതിയ വീട്ടിൽ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന കുക്കിംഗ് ആണ് കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ജുബിന് കുക്കിംഗ് വീഡിയോ വേണമെന്ന്. അപ്പം ഞാൻ ഇന്ന് ഫിഷ് കറി ഉണ്ടാക്കാൻ പോവാണ്. ബാസിക്കാക്ക ജിമ്മിന് പോയതാണ്. ബാസിക്കാക്കക്ക് ഒന്നുമേ അറിയില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുക ആരാ ക്യാമറ പിടിക്കണേ. ചിന്നു ഒന്ന് ഹായ് ഗൈസ് പറഞ്ഞു.
Hi guys.
അപ്പം ഇത് ചിന്നുവാണ് ക്യാമറ പിടിക്കണത്. അപ്പം ഞാൻ കുക്കിംഗ് തുടങ്ങാൻ പോകണം കേട്ടോ. ഞാനിന്ന് ആവോലി കറി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഇത് ഫിഷ്, അതിൽ വേണ്ട തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ്, ഉപ്പ്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഏതാ പുളിയുണ്ട്, പിന്നെ ഉലുവുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇനി ഇതൊന്ന് ചൂടായിട്ട് വന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നതിൻ്റെ ശേഷം നമ്മൾ ഉലുവ ഇടാണ് കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടി അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് റെഡി ആവണം. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ആൻഡ് ഇഞ്ചി, ഓക്കെ, ഇടണം. ഈ ആദ്യം ഒന്ന് ഉലുവ ഒന്ന് പൊട്ടട്ടെ. പൊട്ടി ഇതാ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഞാൻ ഇഞ്ചിൻ്റെ പേസ്റ്റും അയ്യോ അയ്യോ വെളുത്തുള്ളിയും കൂടി ഇടാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു പച്ചച്ചൊവ കയ്യിലൊരു വറ്റി വരണം. അതിൻ്റെ പച്ച മണം, അങ്ങനെ പച്ചതൊക്കെ പറയില്ലേ, അതന്നെ അതൊന്ന് റെഡിയാക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയുള്ളി ഇടും. ഇനി ചെറിയുള്ളി ഇടണം കേട്ടോ. ചെറിയുള്ളി കുറച്ച് അധികം ഇടുന്നുണ്ട്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ചെറിയുള്ളി ഓവർ ഇട്ടാൽ. അത് വെച്ചിട്ട് നിങ്ങൾ 2 കിലോ ഒന്നും ഇടരുത് കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഇനി കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ. ഇനി തക്കാളി ഇടാൻ പോവാണ്. ഞാൻ 2 തക്കാളി കേട്ടോ ഇതിലെടുത്തത്. ഓക്കെ, 2 തക്കാളി ഇട്ടു. ഇനി ഇതൊന്ന് വഴറ്റണം. ഓക്കെ, അത് മൂടി വെച്ചാൽ. അപ്പൊ ഇനി തക്കാളി ഒന്ന് വഴണ്ട് വന്ന് എണ്ണ ഒക്കെ ഒന്ന് തെളിയട്ടാ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഓക്കെ, തക്കാളിയൊക്കെ നല്ലോണം വഴറ്റിക്കണ് കേട്ടോ, വഴണ്ടിക്കണ് കേട്ടോ. എൻ്റെ ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. അപ്പൊ നമ്മൾ ചെറുതായിട്ട് തീയൊക്കെ ഒന്ന് കുറയ്ക്കുക. തീ കുറച്ചിട്ട് വേണം പൊടികളൊക്കെ ഇടാൻ, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. അപ്പൊ ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചിടാൻ പറ്റുള്ളൂ. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് ഞാൻ ഇടുന്നത് കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പൊ നമുക്കൊരു 3 സ്പൂണൊക്കെ ഇടാം. 1, 2, 3. ഇനി മല്ലിപ്പൊടിയും അത്യാവശ്യം തന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഈ ഒരു സ്പൂണൊക്കെ മതി. ഓക്കെ ഓക്കെ, ഇനി ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടാ. ഇനി നമുക്കിതാ ഫിഷ് മസാല കുറച്ചിടാം. ഓക്കെ, നല്ലോണമായിട്ട് വഴറ്റി വന്ന് ഇനി നമുക്ക് നമ്മളെ പുളിവെള്ളം ഇടാം കേട്ടോ. ഓക്കെ, പുളി നല്ലോണം പീഞ്ഞ് ഞാൻ ഒഴിക്കാ ഗൈസ്. പുളിയൊന്നും പോലെ കുറച്ചും കൂടി.
അയ്യോ, ഒരു പുളിങ്കുരു അതിൽ വീണിക്കണ് ഗൈസ്, ഞാൻ എടുത്തോണ്ട്. ഓക്കെ, അപ്പം ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ലോണം ചൂടാക്കിയതിൻ്റെ ശേഷം കേട്ടോ വെള്ളം ഒഴിക്കണത്. ഓക്കെ, ചൂടുവെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിൻ്റെ ശേഷം നമ്മൾ മീനിടാൻ പോകുന്നു. ഞാൻ ഉണ്ടാക്കിയല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്, മണമുണ്ട്. എന്തോ തിളക്കട്ടെ. അപ്പം ഇനി നമുക്ക് ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ഉണ്ടാക്കിയതാന്ന് പറയേയില്ല. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, മീൻ അങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടേ രണ്ട് മിനിറ്റ്, അതിനുള്ളിൽ ഞാനപ്പം മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, <laughs> തിളയ്ക്കുന്നുണ്ട് ഗൈസ്, തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ വെന്തിക്കുന്നു കേട്ടോ. അപ്പം ഞാനിനി ഇത് ഓഫാക്കട്ടെ. ഇനി ബാക്കി ബാസിക്കാക്ക് വന്ന ടേസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ,
സത്യം പറയും, ഞാൻ പോയ ഗ്യാപ്പിൽ ഏത് ഹോട്ടലിനതൊക്കെ വട പാർസൽ വിളിച്ചു.
ചൂടുള്ള ഏതെങ്കിലും കിട്ടുമോ? ഞാൻ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയതാ.
ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ അവിടെ നോക്കുമ്പോൾ അവിടെ ചട്ടിയും പാത്രമൊക്കെ. അപ്പ ഇതെന്താ ബിസ്ക്കറ്റോ?
കഴിക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. പൊരിച്ച മീനാണ് ബസ്സിയാക്ക.
ആവോലി, ഞാൻ പറഞ്ഞതല്ലേ വേറെ ആരെ കൊണ്ട് ഉണ്ടാക്കിച്ച. നീ കൊള്ളാലോട്ടി പെണ്ണെ, സാധനം അടിപൊളി. ഈ തിന്നുണ്ടോ?
രസണ്ടാ?
കറി നല്ല രസമുണ്ട്, അടിപൊളി. ഇന്ന് മുതൽ ഈ എന്നെ ഇവിടുത്തെ ഒഫീഷ്യൽ കുക്ക്.
ഞാൻ രാജിച്ചു.
ആ പിന്നെ എന്തിനാണ് ഇത് ഉണ്ടാക്കിയത്?
നിങ്ങള് പൂതിക്കുണ്ടാക്കിയാ.
പക്ഷെ അവളെ തെളിയിച്ചു കേട്ടോ. ഞാൻ അവളെന്നും കുറ്റം പറഞ്ഞില്ലായിരുന്നു, ഒന്നും അവള് തെളിയിച്ചു സാധനം ഉണ്ടാക്കാൻ കഴിയുന്നേ. മാത്രമല്ല നമ്മളെ സബ്സ്ക്രൈബേഴ്സും കുറെ ആൾക്കാർ പറഞ്ഞു ഓള് ഉണ്ടാക്കുന്നുണ്ട് കാണണം, അതായത് ഓളെ കുക്കിംഗ് വീഡിയോ ഒക്കെ വെയിറ്റിംഗ് ആണ്. തീർച്ചയായിട്ടും പൊളി പൊളി സാധനം, അടിപൊളി, ഒന്നും പറയാ. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എനിക്ക് ഞാൻ മീൻ കറി മതി.
ഞാൻ ഉണ്ടാക്കില്ല.
നല്ല രസമുണ്ട്. ഇരിക്കല്ലേ, ഇരിക്ക.
കഴിക്കോ.